കൊല്ലം ചടയമംഗലത്ത് വീട് കയറി ആക്രമണം നടത്തിയ പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. അറയ്ക്കൽ തടിക്കാട് കടുമാൻകുഴിയിൽ കടുമാൻകുഴി വീട്ടിൽ 51 വയസ്സുള്ള നൌഷാദിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 27-ന് വൈകിട്ട് 3 മണിക്കാണ് സംഭവം നടന്നത്. ഒരു കാട്ടുകമ്പുമായി വീട്ടിൽ അതിക്രമിച്ചു കടന്ന പ്രതിയെയും തറയിൽ തള്ളിയിടുകയും ചെയ്തു. തുടർന്ന് പ്രതി അവിടെയുണ്ടായിരുന്ന ഡൈനിങ് ടേബിളും കസേരയും മറ്റ് വീട്ടുപകരണങ്ങളും അടിച്ചു തകർക്കുകയായിരുന്നു. വീടിന്റെ മുറ്റത്തിരുന്ന ബക്കറ്റും സാധനങ്ങളും എടുത്ത് കിണറ്റിലിടുകയും ചെയ്തു. കേസെടുത്ത ചടയമംഗലം പോലീസ് പ്രതിയെ വീട്ടിൽ നിന്നും പിടികൂടുകയായിരുന്നു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.